ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ഫ്രോക്ക് തയ്ച്ചതിൻ്റെ ബാക്കി വന്നൊരു പീസ് വെച്ചുള്ള ഒരു അടിപൊളി ഹെയർ ബാൻഡിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പത്തര ഇഞ്ച് നീളവും ആറര ഇഞ്ച് വിഡ്ത്തുമുള്ള ഒരു ക്ലോത്താണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് ഒരു ഫ്രോക്ക് തയ്ച്ചതിൻ്റെ ബാക്കി വന്നിട്ടുള്ള മെറ്റീരിയലാണ്. നമ്മൾ വേസ്റ്റായിട്ട് കളയുന്ന ഇതുപോലുള്ള തുണികൾ ഉപയോഗിച്ചിട്ട് നമ്മൾക്ക് നിറയെ പുതിയ മോഡലിലുള്ള ഹെയർ ബാൻഡ്സൊക്കെ തയ്ക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എന്താ അതിൻ്റെ നല്ല ഭാഗം അകത്ത് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ആദ്യം മടക്കിയ പീസിൻ്റെ മുകളിൽ വരുന്ന രീതിയിൽ വേണം, കുറച്ച് ഉള്ളിലോട്ട് വരുന്ന രീതിയിൽ വേണം രണ്ടാമത് മടക്കുന്ന പീസ് വെക്കാനായിട്ട്. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അതിനുശേഷം അതിൻ്റെ രണ്ട് സൈഡും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡ് സ്റ്റിച്ച് കൊടുക്കും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ആ സെൻറ്ററിലുള്ള ഭാഗം ഓപ്പൺ ആയിട്ട് തന്നെ ഇരിക്കണം. അതിനുശേഷം അതിൻ്റെ നാല് സൈഡും ദേ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അത് അതിൻ്റെ ആ എഡ്ജ് ഭാഗം നല്ല ഫിനിഷിങ്ങോടെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം അതിൻ്റെ നല്ല ഭാഗം നമുക്ക് പുറത്തേക്ക് എടുക്കാം. ഇപ്പം നല്ല ഭാഗം പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. പിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്കൊരു സൂചിയും നൂലും ഉപയോഗിച്ച് സെയിം കളർ നൂല് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സെയിം കളർ സൂചിയും നൂലും ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് നന്നായിട്ട് ടൈറ്റായിട്ട് വലിച്ച് ഒട്ടും ലൂസില്ലാത്ത രീതിയിൽ ടൈറ്റായിട്ട് വലിച്ചിട്ട് തയ്ച്ച് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ ഷേപ്പ് നന്നായിട്ടൊന്ന് വിടർത്തി കൊടുക്കുക. ഇനി ഇതാ ഇതുപോലെ ഒരു ചെറിയ പീസ് എടുക്കുക, സെയിം പീസ് തന്നെ എടുക്കുക. എന്നിട്ട് അത് രണ്ടും കൂടെ ചേർത്ത് ഒരു തൈ ഒന്ന് തയ്ച്ചു കൊടുക്കാം. തയ്ച്ചു കൊടുത്തതിന് ശേഷം നല്ല ഭാഗം ഉള്ളിൽ വരുന്ന രീതിയിൽ വേണം നമ്മൾ മടക്കി തയ്ക്കാനായിട്ട്. അതിനുശേഷം ഇതുപോലെ അതിൻ്റെ നല്ല സൈഡ് പുറത്തേക്ക് എടുക്കാം. ഇനി ഈ ഒരു ചെറിയ പീസ് അതിൻ്റെ സെൻറ്ററിൽ വെച്ച് കൊടുത്തിട്ട് പുറകിൽ വെച്ച് നമുക്ക് ഒട്ടിച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഗ്ലൂ ഗൺ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അത് ഒട്ടിച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്താണ് എടുക്കുന്നത്.
ഇപ്പോൾ നന്നായി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഞാനൊരു അലിഗേറ്റർ ക്ലിപ്പിലോട്ടാണ് ഇത് ഫിക്സ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സെൻറ്റർ ക്ലിപ്പിൽ വെക്കണമെങ്കിൽ അങ്ങനെയും വെക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ആ ചെറിയ പീസ് വെച്ച് തയ്ച്ചില്ലേ, അതിൻ്റെ ഇടയിൽ കൂടെ ഈ ഒരു അലിഗേറ്റർ ക്ലിപ്പ് ഉള്ളിലോട്ട് കടത്തിയിടുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഒട്ടിച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നല്ല വളരെ ഭംഗിയുള്ള ഒരു ഹെയർ ബോ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വേസ്റ്റാക്കി കളയുന്ന തുണി ഉപയോഗിച്ചിട്ടാണ് ഞാനിത് ചെയ്തെടുത്തത്. അപ്പോൾ വീട്ടിലിരിക്കുന്ന അമ്മമാർക്കൊക്കെ ഒരു വരുമാന മാർഗ്ഗമായിട്ടും ഇത് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.